Kilimanoor ഡിസൈൻ്റെ പുതിയ വീഡിയോ ഒരു ഗാന്ധി ജയന്തി പോസ്റ്റർ ഇതുപോലെ എങ്ങനെ ക്രിയേറ്റീവായി ഡിസൈൻ ചെയ്യാം എന്നാണ്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ ഒരു പോസ്റ്റർ ചെയ്യാൻ ആവശ്യമായിട്ടൊരു സൈസ്. ഇതിലേക്ക് നമുക്ക് ആദ്യമായിട്ടൊരു ഇമേജ് കൊണ്ടുവരാം. അപ്പോൾ ഗാന്ധിജിയുടെ ഈ ഒരു ഇമേജ് ഞാൻ നമ്മുടെ ഫയലിലേക്ക് കൊണ്ടുവരികയാണ്. ഡ്രാഗ് ചെയ്ത് നമ്മുടെ ഫയലിലേക്ക് കൊണ്ടുവന്നതിന് ശേഷം കൺട്രോൾ ടി കൊടുത്ത് അല്പം കൂടി ഒന്ന് വലുതാക്കി വെക്കാം. വലുതാക്കി വെച്ചതിന് ശേഷം ഇനി ഈ ഫോട്ടോ മാത്രമായിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഗാന്ധിജി മാത്രമായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ സെലക്ട് എന്ന ഓപ്ഷനിൽ പോവുക. സെലക്ട് എന്ന ഓപ്ഷനിൽ പോയിട്ട് സബ്ജക്റ്റ് എന്നത് കൊടുക്കുക. നമ്മുടെ ഈ ഒരു സബ്ജക്റ്റിന് മാത്രമായിട്ട് ഇപ്പോൾ ഒരു സെലക്ഷൻ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ജസ്റ്റ് ഒരു ഫെദർ കൊടുത്തൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഫെദർ കൊടുക്കാൻ വേണ്ടിയിട്ട് വീണ്ടും സെലക്ട് എന്ന ഓപ്ഷനിൽ പോവുക. അവിടെ മോഡിഫൈ എന്നതിൽ ഫെദർ എന്നൊരു ഓപ്ഷൻ കാണാൻ പറ്റും. ഷിഫ്റ്റ് F6 ആണ് ഷോർട്ട് കട്ട് വരുന്നത്. ഫെദർ കൊടുത്ത് ഫെദർ റേഡിയസ് 1 കൊടുക്കുക. 1 കൊടുത്ത് ഓക്കെ കൊടുക്കുക. ഇപ്പോൾ നമുക്കതിനൊരു ഫെദർ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം കൺട്രോൾ J കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഒരു കോപ്പി ഇവിടെ കിട്ടും. ഇനി നമുക്ക് ഈ ഒരു ഒറിജിനൽ ഫയൽ ആവശ്യമില്ലാത്തതുകൊണ്ട് അതങ്ങ് കളഞ്ഞേക്കാം. ഈ ഫോട്ടോ അല്പം കൂടി ഒന്ന് ചെറുതാക്കി വെക്കാം. കൺട്രോൾ T കൊടുത്തൊരു ട്രാൻസ്ഫോം സെലക്ഷൻ ചെയ്ത് കീബോർഡിൽ ആൾട്ട് ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് ഒരു കോർണർ പിടിച്ചൊന്ന് ചെറുതാക്കി നമ്മുടെ ഫയലിൻ്റെ ഏകദേശം സെൻറ്റർ കണക്കാക്കി വെക്കാം. ഈ ഒരു ഭാഗത്തേക്ക് വെച്ചതിന് ശേഷം ഇനി നമുക്കിതിലേക്ക് ഒരു ബാക്ക്ഗ്രൗണ്ട് കൊണ്ടുവരണം. അപ്പോൾ ഇതുപോലൊരു ബാക്ക്ഗ്രൗണ്ട് എടുത്തിട്ടുണ്ട്. അതിനെ ഡ്രാഗ് ചെയ്ത് നമ്മുടെ ഫയലിലേക്ക് കൊണ്ടുവരാം. കൊണ്ടുവന്നതിന് ശേഷം ഏറ്റവും പുറകിലത്തെ ലെയറായിട്ട് കൊടുക്കണം. അപ്പോൾ ഇവിടെ ലെയറിൽ പോയിട്ട് ഡ്രാഗ് ചെയ്ത് അതിനെ ക്ലിക്ക് ചെയ്ത് പിടിച്ച് അടിയിലത്തെ ലെയറായിട്ട് കൊടുത്താലും മതി. അല്ലെന്നുണ്ടെങ്കിൽ കീബോർഡിൽ കൺട്രോൾ ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് ലെഫ്റ്റ് ബ്രാക്കറ്റ് ഒരു തവണ പ്രസ് ചെയ്താൽ മതി. Control shift left bracket. അപ്പോൾ ഏറ്റവും പുറകിലത്തെ ലെയറായിട്ട് അത് കിട്ടും. അതിനുശേഷം കൺട്രോൾ ടി കൊടുത്ത് ട്രാൻസ്ഫോം സെലക്ഷൻ ചെയ്ത് നമ്മുടെ ഈ ഫയലിൻ്റെ സൈസിന് ഫുള്ള് കവർ ചെയ്ത് നിൽക്കുന്ന രീതിക്ക് ഇങ്ങനെ ഒന്ന് ഡ്രാഗ് ചെയ്ത് വലിച്ച് സെറ്റ് ചെയ്ത് വെക്കാം. സെലക്ഷൻ കളഞ്ഞതിന് ശേഷം ഇനി നമുക്കിതിലേക്ക് അടുത്തൊരു ഫോട്ടോ കൂടെ കൊണ്ടുവരാം. ഗാന്ധിജിയുടെ ഈ ഒരു ഫോട്ടോയാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ ഇതിനകത്ത് ഈ ഗാന്ധിജിയെ മാത്രമായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഈ ഫോട്ടോ നമ്മുടെ ഫയലിലേക്ക് ഡ്രാഗ് ചെയ്ത് കൊണ്ടുവരിക. കൊണ്ടുവന്നതിന് ശേഷം ഏറ്റവും മുകളിലത്തെ ലെയറായിട്ട് തൽക്കാലം കൊടുക്കുക. അതിന് വേണ്ടിയിട്ട് കീബോർഡിൽ കൺട്രോൾ ഷിഫ്റ്റ് റൈറ്റ് ബ്രാക്കറ്റ് കൊടുക്കുക. Control shift right bracket, control T കൊടുത്ത് ട്രാൻസ്ഫോം സെലക്ഷൻ ചെയ്ത് അതിനല്പം കൂടി ഒന്ന് വലുതാക്കി വെച്ചതിന് ശേഷം നമുക്ക് ഈ ഒരു ഫോട്ടോ മാത്രമായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മളിവിടെ സെലക്ട് എന്ന ഓപ്ഷനിൽ പോവുക. അവിടെ സബ്ജക്റ്റ് എന്നത് കൊടുത്താൽ മതി. അപ്പോൾ നമുക്കിതിനകത്ത് ഇപ്പോൾ ഗാന്ധിജിയോടൊപ്പം തന്നെ മറ്റൊരാളുടെ ഫോട്ടോ കൂടി ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ സെലക്ട് സബ്ജക്റ്റ് കൊടുക്കുമ്പോഴത്തേക്ക് രണ്ടുപേരുടെ ഫോട്ടോയിൽ ഒരുമിച്ച് സെലക്ഷൻ വരാൻ സാധ്യതയുണ്ട്. അങ്ങനെ വരുമ്പോഴത്തേക്ക് നമുക്ക് ഒരാളുടെ ഫോട്ടോയിൽ ഉള്ള സെലക്ഷൻ നമുക്ക് കളയണം. ഇപ്പോൾ ഇതിൽ രണ്ടുപേരുടെ ഫോട്ടോയിലും രണ്ടുപേർക്കും സെലക്ഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ലാസോ ടൂൾ എടുക്കുക. ഷോർട്ട് കട്ട് L ആണ് വരുന്നത്. ലാസോ ടൂൾ എടുത്ത് കീബോർഡിൽ ആൾട്ട് പ്രസ് ചെയ്തുകൊണ്ട് ഇത് ഇങ്ങനെ ഒന്ന് വരച്ച് നമുക്ക് ആവശ്യമില്ലാത്ത ഈ ഒരു സെലക്ഷൻ അതങ്ങ് കളയാൻ വേണ്ടിയിട്ട് കീബോർഡിൽ ആൾട്ട് പ്രസ് ചെയ്തുകൊണ്ട് ഇങ്ങനെ ഒന്ന് വരച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇത്ര ഭാഗത്ത് സെലക്ഷൻ പോയിട്ടുണ്ട്. ഒന്ന് സൂം ചെയ്ത് വെച്ചതിന് ശേഷം അതുപോലെ തന്നെ കീബോർഡിൽ ആൾട്ട് പ്രസ് ചെയ്തുകൊണ്ട് നമുക്ക് ഈ ഗാന്ധിജിയുടെ പുറത്തേക്കുള്ള സെലക്ഷൻ കളയാൻ വേണ്ടിയിട്ട് ഒന്നിങ്ങനെ ഒന്ന് വരച്ചു കൊടുക്കുക. ഇതുപോലെ തന്നെ ഇങ്ങനെ ഒന്ന് വരച്ചു കൊടുത്ത് നമുക്ക് ആ പുറത്തേക്കുള്ള സെലക്ഷൻ കളയാൻ പറ്റും.
അപ്പോൾ ലാസോ ടൂൾ ഉപയോഗിച്ച് കൈ ശരിക്കും വഴങ്ങാത്തവരാണെന്നുണ്ടെങ്കിൽ പെൻ ടൂൾ ഉപയോഗിച്ച് ഇതുപോലെ വരച്ച് സെലക്ഷൻ കളയാൻ പറ്റും. അപ്പോൾ നമുക്ക് ഇവിടെ ഗാന്ധിജിയുടെ ഈ ഒരു വേഷത്തിന്റെ ഇത്ര ഭാഗത്ത് സെലക്ഷൻ കിട്ടിയിട്ടില്ല. അത്ര ഭാഗത്ത് കൂടി സെലക്ഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ തന്നെ ലാസോ ടൂൾ എടുക്കുക. ലാസോ ടൂൾ എടുത്തതിന് ശേഷം കീബോർഡിൽ ആൾട്ടിന് പകരം ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് നമുക്ക് ആവശ്യമുള്ള അത്രയും ഭാഗത്ത് സെലക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ട് അത്രയും ഭാഗത്തുനിന്ന് വരച്ചു കൊടുക്കുക. അപ്പോൾ അത്രയും ഭാഗത്ത് നമുക്കിവിടെ സെലക്ഷൻ കിട്ടും. അതുപോലെ തന്നെ ദാ ഈ ഒരു ഭാഗത്തും കീബോർഡിൽ ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് ദാ ഇങ്ങനെ ഒന്ന് വരച്ചു കൊടുക്കുമ്പോഴത്തേക്ക് അത്ര ഭാഗത്ത് കൂടി ആ ഒരു സെലക്ഷൻ കിട്ടും. ഓക്കെ, ഇപ്പൊ നമുക്ക് ഗാന്ധിജിയെ മൊത്തത്തിൽ ആ ഒരു സെലക്ഷൻ കിട്ടിയിട്ടുണ്ട്. ഇവിടെ അതുപോലെ തന്നെ ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് ഇങ്ങനെ ഒന്ന് വരച്ചു കൊടുക്കുക. അപ്പോൾ അത്രയും കൂടി സെലക്ഷൻ നമുക്ക് ആഡ് ചെയ്ത് കിട്ടും. ഇനി നമുക്ക് നേരത്തെ പോലെ സെലക്ട് ചെയ്യുന്ന ഓപ്ഷനിൽ പോയിട്ട് ഇവിടെ മോഡിഫൈ എന്നതിൽ ഫെദർ കൊടുക്കാം, അല്ലെങ്കിൽ ഷിഫ്റ്റ് F6 കൊടുത്താൽ മതി. ഫെദർ റേഡിയസ് 1 തന്നെ കൊടുത്തതിന് ശേഷം കൺട്രോൾ J കൊടുക്കാം. അപ്പോൾ നമുക്ക് ഗാന്ധിജിയെ മാത്രമായിട്ട് ഇവിടെ അതിൻ്റെ ഒരു കോപ്പി കിട്ടും. ഈ ഒരു ഫയൽ നമുക്ക് കളഞ്ഞേക്കാം. ഈ ഒരു ഫയൽ നമുക്കിതാ ഇവിടെ കിട്ടിയിട്ടുണ്ട്. കീബോർഡ് ലെയറിൽ പോയിട്ട് റൈറ്റ് ബട്ടൺ പ്രസ് ചെയ്തുകൊണ്ട് കൺവേർട്ട് ടു സ്മാർട്ട് ഓബ്ജക്റ്റ് എന്നത് കൊടുത്തേക്കാം. അപ്പോൾ നമുക്കത് ഒരു സ്മാർട്ട് ഓബ്ജക്റ്റ് ആയിട്ടുണ്ട്. കൺട്രോൾ T കൊടുത്ത് അതിനെ നമുക്ക് അല്പം കൂടി ഒന്ന് ചെറുതാക്കിയത് ഈ ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കാം. ഈ ഒരു ഫോട്ടോ കുറച്ചുകൂടി മുകളിലേക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ഗാന്ധിജിയുടെ ഈ ഒരു ഫോട്ടോ ഈ ഒരു ഭാഗത്തേക്ക് വെച്ച് കൊടുക്കാം. വെച്ച് കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് ഇതിലേക്ക് ഒരു പെൺകുട്ടി ഫ്ലാഗ്, ഇന്ത്യൻ ഫ്ലാഗ് കൊണ്ട് പോകുന്നൊരു ഫോട്ടോയുണ്ട്. ഇതിനെയും നമുക്ക് അതുപോലെ തന്നെ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഈ ഒരു ഫോട്ടോയെ നമ്മുടെ ഫയലിലേക്ക് ഡ്രാഗ് ചെയ്ത് കൊണ്ടുവരിക. കൊണ്ടുവന്നതിന് ശേഷം കൺട്രോൾ T കൊടുത്തൊന്ന് ട്രാൻസ്ഫോം സെലക്ഷൻ ചെയ്ത് അല്പം ഒന്ന് വലുതാക്കി വെച്ചതിന് ശേഷം നമുക്ക് സെലക്ട് സബ്ജക്റ്റ് കൊടുത്ത് ഇതിനെയും സെലക്ട് ചെയ്യാം. അപ്പോൾ സെലക്ട് പോയി സബ്ജക്റ്റ് എന്നത് കൊടുക്കുക. ഇപ്പോൾ നമുക്ക് ഈ ഒരു ഫോട്ടോയ്ക്ക് മാത്രമായിട്ടൊരു സെലക്ഷൻ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഫെദർ കൊടുക്കാം. ഷിഫ്റ്റ് F6 കൊടുത്ത് ഫെദർ റേഡിയസ് 1 കൊടുക്കാം. ഓക്കെ, ഈ കൺട്രോൾ J കൊടുത്താൽ മതി, അതിൻ്റെ ഒരു കോപ്പി കിട്ടും. ഈ ഒരു ഫയൽ നമുക്ക് കളഞ്ഞേക്കാം. ഈ ഒരു ഫോട്ടോയും അതുപോലെ തന്നെ നേരത്തെ പോലെ തന്നെ ലെയറിൽ പോയിട്ട് റൈറ്റ് ബട്ടൺ പ്രസ് ചെയ്ത് കൺവേർട്ട് ടു സ്മാർട്ട് ഒബ്ജക്റ്റ് കൊടുക്കുക. നമ്മൾ ആദ്യം എടുത്ത ഗാന്ധിജിയുടെ ഫോട്ടോയും അതുപോലെ തന്നെ സ്മാർട്ട് ഒബ്ജക്റ്റ് ആക്കിയേക്കാം. ഓക്കെ, അപ്പോൾ ഈ ഒരു ഫോട്ടോയെ നമുക്കൊന്ന് ചെറുതാക്കി, അല്പം കൂടി ഒന്ന് ചെറുതാക്കി ഈ ഒരു ഭാഗത്ത് വച്ചതിന് ശേഷം സെലക്ഷൻ കളഞ്ഞു. സെലക്ഷൻ ഇപ്പോൾ നമ്മൾ ഈ കൊണ്ടുവച്ച ഈ ഒരു ഗാന്ധിജിയുടെ ഫോട്ടോ ഏറ്റവും മുകളിലത്തെ ലെയറായിട്ട് കിട്ടണം. അപ്പോൾ കീബോർഡിൽ കൺട്രോൾ ഷിഫ്റ്റ് റൈറ്റ് ബ്രാക്കറ്റ് കൊടുത്താൽ മതി. അപ്പോൾ ആ ഒരു ഫോട്ടോ ഏറ്റവും മുകളിലത്തെ ലെയറായിട്ട് കിട്ടും. ഓക്കെ, അപ്പോൾ ഈ രണ്ട് ഫോട്ടോ ഇങ്ങനെ അടുത്തടുത്ത് നിൽക്കുന്ന രീതിക്ക് കിട്ടും. അപ്പോൾ ഈ നമ്മുടെ ഈ ദേശീയ പതാക ഇത്രയും ഭാഗം കാണുന്ന രീതിക്ക് സെറ്റ് ചെയ്താൽ മതി. ഇതിലേക്ക് നമുക്ക് അടുത്തൊരു ഇമേജ് കൂടെ കൊണ്ടുവരണം. ഒരു ദണ്ഡി യാത്രയുടെ ഈ ഒരു ഇമേജ് കൂടി എടുത്തിട്ടുണ്ട്. അത് കട്ട് ചെയ്ത് PNG ഫയലാണ്. അതിനെ നമ്മുടെ ഫയലിലേക്ക് കൊണ്ടുവരിക. കൊണ്ടുവന്നതിന് ശേഷം കൺട്രോൾ T കൊടുത്തൊന്ന് ട്രാൻസ്ഫോം സെലക്ഷൻ ചെയ്ത് കീബോർഡിൽ ആൾട്ട് ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് ഒരു കോർണർ പിടിച്ച് വലുതായി കൊടുക്കുക. അപ്പോൾ ഒരേപോലെ തന്നെ ആ ഫോട്ടോ വലുതായി കിട്ടുന്നതാണ്. ഈ ഒരു ഭാഗത്തേക്ക് വെച്ച് ഇത്രയും ഭാഗം കാണുന്ന പറ്റുന്ന രീതിക്ക് നമുക്കൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. കൊടുത്തതിന് ശേഷം നമ്മൾ ഈ പുറകിലുള്ള ഗാന്ധിജിയുടെ ഫോട്ടോ അല്പം കൂടി വേണമെങ്കിൽ നമുക്കൊന്ന് വലുതാക്കി കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ഒന്ന് വലുതാക്കി ഒന്ന് താഴേക്ക് ഇറക്കി വെക്കാം. ഈ രണ്ട് ഫോട്ടോ ആണെങ്കിൽ അല്പം കൂടി നമുക്കൊന്ന് ചെറുതാക്കി കൊടുക്കാം. അപ്പോൾ രണ്ടും കൂടി ഒന്നിച്ച് സെലക്ട് ചെയ്ത് അല്പം കൂടി ഒന്ന് ചെറുതാക്കി ഈ ഒരു ഭാഗത്തേക്ക് വെച്ച് കൊടുക്കാം. ഇത്രയും ചെയ്തതിന് ശേഷം ഇനി നമുക്ക് ഗാന്ധി ജയന്തി എന്നുള്ള ഒരു ലെറ്റർ ഉണ്ട്. ഈ ലെറ്ററിനെ നമ്മുടെ ഫയലിലേക്ക് കൊണ്ടുവരാം. കൊണ്ടുവന്നതിന് ശേഷം ഇത് ഏറ്റവും പുറകിൽ ബാക്ക്ഗ്രൗണ്ടിന് തൊട്ട് മുകളിലത്തെ ലെയറായിട്ട് നമുക്ക് കൊടുക്കാം. അപ്പോൾ കീബോർഡിൽ കൺട്രോൾ ഷിഫ്റ്റ് ലെഫ്റ്റ് ബ്രാക്കറ്റ് കൊടുക്കുക. അപ്പോൾ ഏറ്റവും അടിയിലത്തെ ലെയറായിട്ട് പോയിട്ടുണ്ട്. അതിനുശേഷം കീബോർഡിൽ കൺട്രോൾ പ്രസ് ചെയ്തുകൊണ്ട് റൈറ്റ് ബ്രാക്കറ്റ് ഒരു തവണ പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ബാക്ക്ഗ്രൗണ്ട് തൊട്ട് മുകളിലത്തെ ലെയറായിട്ട് അത് കിട്ടിയിട്ടുണ്ട്.
കൺട്രോൾ ടി കൊടുത്ത് നമുക്ക് അതിനെ അല്പം കൂടി ഒന്ന് ചെറുതാക്കി ഈ തലയുടെ മുകൾ ഭാഗത്ത് ഇത്രയും ഭാഗം കാണാൻ പറ്റുന്ന രീതിക്ക് ഇങ്ങനെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഈ ഒരു ഇമേജുകളെല്ലാം കൂടി തന്നെ നമുക്ക് അല്പം കൂടി ഒന്ന് താഴേക്ക് ഇറക്കി കൊടുക്കാം. അപ്പോൾ അത് ഈ ഒരു ഇമേജ് സെലക്ട് ചെയ്യുക. അതിനുശേഷം കീബോർഡിൽ കൺട്രോൾ ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് അടുത്ത ഓരോ ലെയറിലും ഓരോ തവണ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്ക് അതെല്ലാം കൂടി നമുക്ക് ഒന്നിച്ചൊരു സെലക്ഷൻ കിട്ടും. ഇത് നമുക്ക് കുറച്ചൊന്ന് താഴേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. അപ്പോൾ ഈ ഗാന്ധി ജയന്തി എന്നുള്ള എഴുത്ത് ഇത്രയും ഭാഗം കാണാൻ പറ്റുന്ന രീതിക്ക് ഏകദേശം സെന്റർ കണക്കാക്കി ഇതുപോലെ സെറ്റ് ചെയ്ത് കൊടുത്താൽ മതി. ഈ ഗാന്ധി ജയന്തി എന്ന് പറയുന്ന ഈ ഒരു ലെറ്റർ ഇപ്പോൾ സ്മാർട്ട് ഓബ്ജക്റ്റ് ആണ്. അപ്പോൾ ലെയറിൽ പോയിട്ട് റൈറ്റ് ബട്ടൺ പ്രസ് ചെയ്തുകൊണ്ട് റാസ്റ്ററൈസ് ലെയർ എന്നത് കൊടുക്കുക. കൊടുത്തതിന് ശേഷം നമുക്ക് അതിനൊരു ബ്ലാക്ക് കളർ സെലക്ട് ചെയ്യാം. ഇപ്പോൾ ഇവിടെ ബ്ലാക്ക് കളർ എടുക്കുക. ബ്ലാക്ക് കളർ എടുത്തതിന് ശേഷം ആൾട്ട് ഷിഫ്റ്റ് ഡിലീറ്റ് കൊടുക്കുക. ആൾട്ട് ഷിഫ്റ്റ് ഡിലീറ്റ് കൊടുത്തു. അതിനുശേഷം ഇവിടെ ബ്ലെൻഡിങ് മോഡ്, നോർമൽ എന്ന ബ്ലെൻഡിങ് മോഡ് ലെയറിൽ പോയിട്ട് ഓവർലേ എന്നത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇതുപോലെ ഒരു ഓവർലേ എഫക്റ്റ് ആണ് കിട്ടിയിട്ടുള്ളത്. കൺട്രോൾ ജെ കൊടുക്കുമ്പോൾ നമുക്ക് അതിൻ്റെ ഒരു കോപ്പി കൂടെ കിട്ടും. ഇപ്പോൾ രണ്ട് കോപ്പി ആയിട്ടുണ്ട്. അതിനുശേഷം കൺട്രോൾ ജെ തന്നെ കൊടുത്ത് അതിൻ്റെ ഒരു കോപ്പി കൂടെ എടുക്കുക. ഒരു കോപ്പി കൂടെ എടുത്ത് ഇപ്പോൾ ഫുൾ ബ്ലാക്ക് ആയിട്ടാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ മൂന്നാമത്തെ കോപ്പി എടുത്തിട്ടുള്ളതിനെ നമുക്ക് കളറ് ബ്ലാക്ക് മാറ്റിയിട്ട് നമുക്കൊരു ഗ്രീൻ കൊടുക്കാം. അപ്പോൾ ഞാനൊരു ഗ്രീൻ കളർ സെലക്ട് ചെയ്യുന്നു. ആൾട്ട് ഷിഫ്റ്റ് ഡിലീറ്റ് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇതുപോലെ ഒരു എഫക്റ്റ് കിട്ടും. ബ്ലാക്കും അതുപോലെ തന്നെ ഗ്രീനിൻ്റെയും ആയിട്ട് ഒരു എഫക്റ്റ് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ലൈറ്റ് എഫക്റ്റ് കൊണ്ടുവരാം. ഇതുപോലെ ഒരു ലൈറ്റ് എഫക്റ്റ് നമ്മൾ നമ്മുടെ ഫയലിലേക്ക് കൊണ്ടുവരുന്നു. കൊണ്ടുവന്നതിന് ശേഷം ലെയറിൽ പോയിട്ട് നോർമലി എന്ന ബ്ലെൻഡിങ് മോഡ് മാറ്റി സ്ക്രീൻ എന്നത് കൊടുക്കാം. അത് നമ്മുടെ ഫയലിൻ്റെ ഗാന്ധിജിയുടെ തൊട്ട് പുറകിൽ നമ്മളിപ്പോൾ ടൈപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഗാന്ധി ജയന്തി എന്ന ഫയലിൻ്റെ തൊട്ട് മുകളിലത്തെ ലെയറായിട്ട് ഇതുപോലെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. സെറ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് അതിൻ്റെ ഒരു കോപ്പി കൂടെ എടുക്കണം. കൺട്രോൾ ജെ കൊടുത്ത് അതിൻ്റെ ഒരു കോപ്പി എടുത്തു. ആ എടുത്ത കോപ്പിയെ നമുക്ക് ഈ ഒരു ഗാന്ധിജിയുടെ ഫോട്ടോയുടെ തൊട്ട് മുകളിലത്തെ ലെയറായിട്ട് കൊണ്ടുപോയാം. അപ്പോൾ തൊട്ട് മുകളിലത്തെ ലെയറായിട്ട് കൊണ്ടുവച്ചു. കൺട്രോൾ ടി കൊടുത്തൊരു സെലക്ഷൻ ചെയ്തതിന് ശേഷം കീബോർഡിൽ ആൾട്ട് ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് ഇതുപോലെ ഒരു കോർണർ പിടിച്ച് ചെറുതാക്കി ഗാന്ധിജിയുടെ ഈ ഒരു തോളിൻ്റെ ഈ ഒരു ഭാഗത്താക്കി ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ ആ ഒരു ലൈറ്റ് എഫക്റ്റ് ഒന്ന് ഫ്രണ്ടിലേക്ക് കയറി നിൽക്കുന്ന ആ ഒരു ഫീൽ കൂടെ കിട്ടും. ഇനി നമ്മളിപ്പോൾ എടുത്ത അതേ കോപ്പി തന്നെ നമുക്ക് അതിൻ്റെ ഒരു കോപ്പി കൂടെ എടുക്കണം. കൺട്രോൾ ജെ കൊടുത്ത് ആ ലൈറ്റ് എഫക്റ്റിൻ്റെ ഒരു കോപ്പി കൂടെ എടുത്തിട്ടുണ്ട്. ആ കോപ്പി കൊണ്ടുവന്ന് നമ്മുടെ ഈ ഒരു ദണ്ഡിയാത്രയുടെ ഇതിൻ്റെ തൊട്ട് താഴത്തെ ലെയറായിട്ട് ഇപ്പോൾ വച്ചിട്ടുണ്ട്. കൺട്രോൾ ടി കൊടുത്ത് അതിനെ അല്പം കൂടി ഒന്ന് വലുതാക്കി ഈ ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കാം. ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കുമ്പോഴത്തേക്ക് ആ ഒരു ദണ്ഡിയാത്രയുടെ ആ ഒരു ഇമേജ് അല്പം കൂടി ഒരു വിസിബിലിറ്റി കിട്ടുന്ന രീതിയിൽ കിട്ടും. ഇനി നമുക്ക് ഈ ഒരു ഇമേജിനെ അതിൻ്റെ ഒരു കോപ്പി എടുക്കാം. കൺട്രോൾ ജെ കൊടുത്ത് അതിൻ്റെ ഒരു കോപ്പി എടുത്തു. കോപ്പി എടുത്തിട്ട് അതിനെ നമുക്ക് കൺട്രോൾ പ്ലസ് എൽ കൊടുക്കുക. അല്ലെങ്കിൽ ഇവിടെ ഇമേജ് അതിൽ അഡ്ജസ്റ്റ്മെൻറ്റിൽ പോയിട്ട് ലെവൽസ് എന്നത് കൊടുക്കുക. കൺട്രോൾ എൽ ആണ് ഷോർട്ട് കട്ട് വരുന്നത്. അതിനുശേഷം അതിൻ്റെ ഈ ബ്ലാക്ക് നമ്മൾ ഇതുപോലെ ഒന്ന് ബ്ലാക്ക് ഒരു 140 ആക്കി കൊടുക്കാം. അതുപോലെ ഇവിടെയും ബ്ലാക്ക് നമുക്ക് ഒരു 70 75 കൊടുക്കാം.
അതിനുശേഷം ഓക്കെ കൊടുക്കാം. ഓക്കെ കൊടുത്തതിന് ശേഷം നമ്മളിപ്പോൾ എടുത്ത ഈ ഒരു ബ്ലാക്കിനെ അതിൻ്റെ മുകളിലേക്കുള്ള ഈ ഒരു ഇത്രയും ഭാഗത്ത് ഇവിടേക്ക് വരുന്ന ബ്ലാക്ക് നമുക്ക് ഇറേസ് ചെയ്ത് കളയാം. അപ്പോൾ ഇറേസർ ടൂൾ എടുക്കുക. ഷോർട്ട് കട്ട് ഇ ആണ് വരുന്നത്. ഇറേസർ ടൂൾ എടുത്ത് അത്രയും ഭാഗത്തെ ബ്ലാക്കിനെ നമുക്ക് ഇതുപോലെ ഒന്ന് ഇറേസ് ചെയ്ത് കളയാം. താഴേക്ക് ഉള്ള ബ്ലാക്ക് അതുപോലെ നിലനിർത്തിക്കൊണ്ട് തന്നെ മുകളിലേക്കുള്ള ബ്ലാക്ക് നമുക്ക് ഇറേസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കൊടുത്തതിന് ശേഷം നമ്മൾ ഇപ്പോൾ എടുത്ത ഇതേ ലെയറിൻ്റെ തന്നെ ഒരു കോപ്പി എടുക്കുക. കൺട്രോൾ ജെ കൊടുത്തൊരു കോപ്പി എടുത്തു. ആ കോപ്പി നമ്മൾ ഇവിടെ ലെയറിൽ പോയിട്ട് ഏറ്റവും പുറകിൽ ഈ ഒരു ബാക്ക്ഗ്രൗണ്ടിന് തൊട്ട് മുകളിലത്തെ ലെയറായിട്ട് അത് കൊടുക്കണം. അത് ഈ ഒരു കോപ്പിയെ കൺട്രോൾ ഷിഫ്റ്റ് ലെഫ്റ്റ് ബ്രാക്കറ്റ് കൊടുക്കുക. അപ്പോൾ ഏറ്റവും പുറകിൽ ബാക്ക്ഗ്രൗണ്ടിന് തൊട്ട് ബാക്ക്ഗ്രൗണ്ടിലായിട്ട് ഏറ്റവും പുറകിലായിട്ട് കിട്ടിയിട്ടുണ്ട്. അതിനെ ഒരു തവണ നമ്മുടെ ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് ഇമേജിന് തൊട്ട് മുകളിലായിട്ട് ലെയറായിട്ട് കൊടുത്തു. ഇവിടെ ഫിൽറ്റർ എന്ന ഓപ്ഷനിൽ പോവുക. അവിടെ ബ്ലർ എന്നതിൽ മോഷൻ ബ്ലർ എന്നത് കൊടുക്കുക. ഫിൽറ്റർ അതിൽ പോയി ബ്ലറിൽ മോഷൻ ബ്ലർ കൊടുക്കുക. മോഷൻ ബ്ലർ ഇവിടെ 0 ആംഗിൾ, മോഷൻ ബ്ലർ ഇവിടെ 0 ആംഗിൾ കൊടുത്ത് ഇവിടെ ഡിസ്റ്റൻസ് നമുക്ക് ഇതുപോലെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ഏകദേശം ഒരു 1400 വരുന്ന രീതിയിൽ കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ പുറത്തേക്ക് ആ ഒരു എഫക്റ്റ് ഇങ്ങനെ കവർ ചെയ്ത് നിൽക്കുന്ന ഒരു ഫീൽ കിട്ടും. ഇനി നമ്മുടെ ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് ഇമേജ്, അതായത് നമ്മൾ ആദ്യം എടുത്ത ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് ഇമേജിനെ അതിൻ്റെ നമുക്ക് ഒരു കോപ്പി എടുക്കാം. കൺട്രോൾ ജെ കൊടുത്ത് അതിൻ്റെ ഒരു കോപ്പി എടുത്തു. കോപ്പി എടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ പോലെ തന്നെ നമ്മളിവിടെ ഇമേജ് എന്നതിൽ പോയി അഡ്ജസ്റ്റ്മെൻറ്റ് എന്നതിൽ ലെവൽസ് കൊടുക്കുക. കൺട്രോൾ എൽ ആണ് ഷോർട്ട് കട്ട് വരുന്നത്. അതിൽ നമ്മളിവിടെ വൈറ്റ് ഇതുപോലെ ഒന്ന് കുറച്ച് കൊടുത്ത് ബ്ലാക്ക് അല്പം ഒന്ന് കൂട്ടിയിട്ട് കൊടുക്കാം. കൂട്ടിയിട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഫിൽറ്റർ എന്ന ഓപ്ഷനിൽ തന്നെ പോവുക. അവിടെ പോയി ബ്ലർ എന്നതിൽ മോഷൻ ബ്ലർ കൊടുക്കുക. അതിൽ മോഷൻ ബ്ലർ കൊടുത്ത് അതിൻ്റെ ആംഗിൾ 0 തന്നെ കൊടുത്തതിന് ശേഷം ഇവിടെ ഡിസ്റ്റൻസ് നമുക്ക് ഇതുപോലെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. അഡ്ജസ്റ്റ് ചെയ്ത് ഒരു 110 ഒക്കെ കൊടുത്താൽ മതിയാവും. ഞാനിപ്പോൾ ഒരു 110 110 കൊടുത്തിട്ടുണ്ട്. ഓക്കെ കൊടുക്കാം. ഓക്കെ കൊടുത്തതിന് ശേഷം ഈ മുകളിലേക്ക് ഇത്രയും ഭാഗത്തുള്ള ആ ഒരു കളറിനെ നമുക്ക് ഇറേസ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഷോർട്ട് കട്ട് ഇ ആണ്. ഇറേസർ ടൂൾ എടുക്കുക. ഇറേസർ ടൂൾ എടുത്ത് ഇവിടെ ഇതുപോലെ ഒന്ന് ഇറേസ് ചെയ്ത് കൊടുത്താൽ മതി. ഇത്രയും ഭാഗത്ത് മാത്രം ഒന്ന് ഇറേസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ ഒരു ലെറ്റർ നമുക്ക് ഇതുപോലെ തെളിഞ്ഞ് കിട്ടുകയും ചെയ്യും. ബ്ലാക്ക് എഫക്റ്റ് താഴേക്ക് വരുന്ന ഭാഗം ഇതുപോലെ നിൽക്കുകയും ചെയ്യും. ഈ ഒരു ഫയലിനെ താഴേക്ക് വരുന്ന ഭാഗം ഈ ഇത്രയും ഭാഗത്ത് നമ്മളിപ്പോൾ ഒരു ബ്ലാക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ എടുത്തിട്ടുള്ള ഈ ഒരു ഭാഗത്തിന് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അല്പം കൂടി ഒരു ബ്ലാക്ക് എഫക്റ്റ് കൊടുക്കാം. അപ്പോൾ നമ്മൾ വീണ്ടും കൺട്രോൾ എൽ തന്നെ കൊടുക്കുക. അതിൻ്റെ ലെവൽസ് ഒന്നുകൂടി അഡ്ജസ്റ്റ് ചെയ്ത് ബ്ലാക്ക് ഇതുപോലെ ഒന്ന് കൂട്ടി ഇട്ട് കൊടുക്കുക. ഓക്കെ, ഇനി നമുക്ക് ഇതിലേക്കൊരു ക്ലൗഡ് കൊണ്ടുവരാം. ഇതുപോലെ ഒരു ക്ലൗഡ് കൊണ്ടുവരുന്നുണ്ട്. അത് നമ്മുടെ ഫയലിലേക്ക് കൊണ്ടുവന്നതിന് ശേഷം കൺട്രോൾ ടി കൊടുത്ത് അതിനെ ഒന്ന് ചെറുതാക്കി കൊടുക്കാം. ഒന്ന് ചെറുതാക്കി ഇത് ഈ ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ ഗാന്ധി ജയന്തി എന്നുള്ള ഈ ഒരു ലെറ്റർ നമുക്ക് വേണമെങ്കിൽ അല്പം കൂടി ഒന്ന് ചെറുതാക്കി കൊടുക്കാം. അല്പം കൂടി ഒന്ന് ചെറുതാക്കി വെച്ച് കൊടുക്കാം. കുറച്ച് മുകളിലേക്ക് കയറ്റി ഒന്ന് ചെറുതാക്കി വെച്ച് കൊടുക്കാം. അതിനുശേഷം ഈ ക്ലൗഡ് നമുക്ക് ഇതുപോലെ ഒന്ന് ചെറുതാക്കി, കുറച്ചുകൂടി ഒന്ന് ചെറുതാക്കി ഈ ഒരു ഭാഗത്തേക്ക് ആ എഴുത്തിനകത്തേക്ക് കയറി നിൽക്കുന്ന ഒരു ഫീൽ കിട്ടുന്ന രീതിക്ക് ഇതുപോലെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. നമുക്ക് എന്നിട്ട് ലെയറിൽ പോയിട്ട് അതിൻ്റെ ഒപ്പാസിറ്റി ഇവിടെ 100-ൻ്റെ സ്ഥാനത്ത് നമുക്കൊരു 70 കൊടുത്താൽ മതിയാകും. കൺട്രോൾ ജെ കൊടുത്ത് അതിൻ്റെ ഒരു കോപ്പി എടുക്കുക, അല്ലെങ്കിൽ ആൾട്ട് കീബോർഡിൽ ആൾട്ട് പ്രസ് ചെയ്ത് ഡ്രാഗ് ചെയ്ത് നീക്കി അതിൻ്റെ ഒരു കോപ്പി ഈ ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത്രയും രണ്ട് ഭാഗത്ത് മാത്രമായിട്ട് ഇങ്ങനെ ഒന്ന് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് നമുക്കൊരു പ്രാവിൻ്റെ ഇമേജ് കൊടുക്കാം. ഈ ഒരു പ്രാവിൻ്റെ ഇമേജിനെ നമ്മുടെ ഫയലിലേക്ക് കൊണ്ടുവന്ന് കൺട്രോൾ ടി കൊടുത്ത് അതിനൊന്ന് ചെറുതാക്കി ഈ ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കാം. അതിൻ്റെ തന്നെ നമുക്കൊരു കോപ്പി എടുക്കാം. കീബോർഡിൽ ആൾട്ട് പ്രസ് ചെയ്ത് ഇതുപോലെ ഡ്രാഗ് ചെയ്ത് നീക്കി ഒരു കോപ്പി എടുത്ത് കൺട്രോൾ ടി കൊടുത്ത് ട്രാൻസ്ഫോം സെലക്ഷൻ ചെയ്ത് റൈറ്റ് ബട്ടൺ പ്രസ് ചെയ്ത് ഫ്ലിപ്പ് ഹൊറിസോണ്ടൽ കൊടുത്ത് അതിനെ അല്പം കൂടി ഒന്ന് ചെറുതാക്കി ഈ ഒരു ഭാഗത്തേക്കും കൂടി ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. നമ്മൾ ഈ പുറകിൽ കൊടുത്തിട്ടുള്ള ഈ ഒരു ലൈറ്റ് എഫക്റ്റ് ഉണ്ട്. ഏറ്റവും പുറകിലായിട്ട് കൊടുത്തിട്ടുള്ള ആ ഒരു ലൈറ്റ് എഫക്റ്റിനെ നമുക്ക് അല്പം കൂടി ഒന്ന് ചെറുതാക്കി ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കാം. ഓക്കെ, ഇത്രയും ഭാഗത്ത് കിട്ടിയാൽ മതി. ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ ഒന്ന് ലൈറ്റ് എഫക്റ്റ് കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. കൊടുത്തതിന് ശേഷം ഇനി നമുക്കിതിലേക്ക് ഒരു ഡോട്ടുള്ള ഒരു ബാക്ക്ഗ്രൗണ്ട് എടുത്തിട്ടുണ്ട്. ഇതിനെ നമ്മുടെ ഫയലിലേക്ക് കൊണ്ടുവന്ന് ഇത്രയും കൊണ്ടുവച്ചതിന് ശേഷം അതിൻ്റെ ബ്ലെൻഡിങ് മോഡ് നോർമലി എന്നത് മാറ്റി സ്ക്രീൻ എന്നത് കൊടുക്കാം. അപ്പോൾ കുറച്ച് ഡോട്ടുകൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കിട്ടുന്ന ആ ഒരു ഫീൽ കൂടെ കിട്ടും. ഇത്രയും ചെയ്തതിന് ശേഷം ഇനി നമുക്കിതിലേക്ക് നമ്മുടെ മാറ്ററുകളൊക്കെ കൊടുക്കണം. അപ്പോൾ നമ്മുടെ മാറ്ററുകൾ ഇതിലൊക്കെ എല്ലാം എടുത്തിട്ടുണ്ട്. അതെല്ലാം കൂടി നമ്മുടെ ഫയലിലേക്ക് ഒന്നിച്ച് കൊണ്ടുവരിക. കൊണ്ടുവന്നതിന് ശേഷം ഏറ്റവും മുകളിലത്തെ ലെയറായിട്ട് കൊടുക്കുക. ഇപ്പോൾ ഏറ്റവും അടിയിലേക്കാണ് അത് പോയിട്ടുള്ളത്. കീബോർഡിൽ കൺട്രോൾ ഷിഫ്റ്റ് റൈറ്റ് ബ്രാക്കറ്റ് ഒരു തവണ കൊടുത്താൽ മതി. അപ്പോൾ ഏറ്റവും മുകളിലത്തെ ലെയറായിട്ട് കിട്ടും. ഇനി കിട്ടിയതിന് ശേഷം നമ്മുടെ ഈ Kilimanoor Designs എന്നുള്ള ലോഗോയും അതുപോലെ എഴുത്തും നമുക്ക് ഏറ്റവും മുകളിലത്തെ ലെയറായിട്ട് ഏറ്റവും മുകളിലേക്ക് കൊണ്ടുപോയി ഇവിടെ ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്തതിന് ശേഷം നമ്മുടെ ഈ Kilimanoor Designs എന്നുള്ളതിന് വൈറ്റ് കളർ കൊടുക്കുക. അപ്പോൾ ഇവിടെ ബാക്ക്ഗ്രൗണ്ട് കളർ വൈറ്റ് ആണ്. അതുകൊണ്ട് കീബോർഡിൽ കൺട്രോൾ പ്ലസ് ഡിലീറ്റ് കൊടുത്താൽ മതി. അതിനൊരു വൈറ്റ് കളർ കിട്ടും. ഒക്ടോബർ 2 എന്നുള്ളത് നമ്മുടെ ഗാന്ധി ജയന്തി എന്നുള്ളതിൻ്റെ തൊട്ട് മുകളിൽ ഈ ഒരു ഭാഗത്തേക്ക് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. അതിന് ബ്ലാക്ക് കളർ മതിയാകും. അതുപോലെ തന്നെ ആശംസകൾ എന്നുള്ളത് ഈ ഒരു ഭാഗത്തേക്ക് ഇതുപോലെ വെച്ച് കൊടുക്കാം. അത് രണ്ടിനും ബ്ലാക്ക് കളർ തന്നെയാണ് നല്ലത്. ഇനി എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശം എന്നുള്ളത് നമുക്ക് ഈ ഒരു ഭാഗത്തേക്ക് കൊണ്ടുവന്ന് അതിനൊരു വൈറ്റ് കളർ കൊടുക്കാം. അപ്പോൾ ഇവിടെ ബാക്ക്ഗ്രൗണ്ട് വൈറ്റ് കളർ ആയതുകൊണ്ട് കൺട്രോൾ ഡിലീറ്റ് കൊടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ നമുക്കതിന് ഒരു വൈറ്റ് കളർ കൊടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ നമ്മുടെ ഫയൽ നിൽക്കും. ഇനി ഈ ഒരു ഇമേജ് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ഒന്ന് മുകളിലേക്ക് ഒന്ന് കയറ്റി വെച്ച് കൊടുക്കാം. കുറച്ചുകൂടി മുകളിലേക്ക് കയറ്റി ഇതുപോലെ ഇത്രയും കയറ്റി നിർത്തി കൊടുക്കാം. എന്നിട്ട് ഈ നമ്മുടെ ഈ ലെറ്റർ കുറച്ചുകൂടി മുകളിലേക്ക്. ഇനി നമ്മുടെ ഈ ഒരു പെൺകുട്ടിയുടെ ഫോട്ടോയും ഗാന്ധിജിയുടെ ഫോട്ടോയും ഉണ്ട്. അപ്പോൾ ഗാന്ധിജിയുടെ ഈ ഒരു ഫോട്ടോ ആദ്യം സെലക്ട് ചെയ്യുന്നു. സെലക്ട് ചെയ്തതിന് ശേഷം ഇവിടെ ഫിൽറ്റർ എന്നതിൽ പോയിട്ട് അവിടെ ക്യാമറ റാ ഫിൽറ്റർ എന്നത് കൊടുക്കാം. ക്യാമറ റാ ഫിൽറ്റർ കൊടുത്തതിന് ശേഷം ഈ ഇമേജിന് ഇപ്പോൾ ഒരു യെല്ലോ ഷെയ്ഡാണുള്ളത്. അപ്പോൾ നമുക്ക് ആ ഒരു യെല്ലോ ഷെയ്ഡ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ടെമ്പറേച്ചർ നമുക്ക് ബ്ലൂ ഷെയ്ഡ് വരുന്ന രീതിക്ക് ഒന്ന് കൊടുക്കാം. അതുപോലെ തന്നെ കോൺട്രാസ്റ്റ് ഒരു അല്പം കൂട്ടി എക്സ്പോഷറും അല്പം കൂട്ടിയിട്ട് കൊടുക്കാം. ഓക്കെ, ഒരു ബ്ലൂ ഷെയ്ഡ് കിട്ടും. ആ യെല്ലോ ഷെയ്ഡ് മാറി കിട്ടിയിട്ടുണ്ട്. ഓക്കെ കൊടുക്കാം. അതുപോലെ തന്നെ ഈ പെൺകുട്ടിയുടെ ഫോട്ടോയിൽ കുറച്ച് ബ്രൈറ്റ്നസ് കൂട്ടേണ്ടതുണ്ട്. അതുകൊണ്ട് ഫിൽറ്റർ എന്നതിൽ തന്നെ പോയി ക്യാമറ റാ ഫിൽറ്റർ എന്നത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു പെൺകുട്ടിയുടെ ഫോട്ടോ ഇവിടെ എക്സ്പോഷർ അല്പം ഒന്ന് കൂട്ടിയിട്ട് കൊടുക്കാം, കോൺട്രാസ്റ്റും ഒരല്പം കൂട്ടിയിട്ട് കൊടുക്കാം. അതുപോലെ വൈബ്രൻസ് ഒരല്പം കൂട്ടി കൊടുക്കുന്നുണ്ട്, ഒരു 20, 29, 30 കൊടുക്കാം.
ഈ രണ്ട് ഫോട്ടോയും നമുക്ക് ചെറിയൊരു ഷാഡോ കൂടെ കൊടുക്കാം. അപ്പോൾ നമ്മളിവിടെ ബ്ലാക്ക് കളർ സെലക്ട് ചെയ്തു. ബ്ലാക്ക് കളർ സെലക്ട് ചെയ്തതിന് ശേഷം ആദ്യം മഹാത്മാഗാന്ധിയുടെ ഈ ഒരു ഫോട്ടോ സെലക്ട് ചെയ്യുന്നു. സെലക്ട് ചെയ്ത് അതിനുശേഷം ബ്രഷ് ടൂൾ എടുക്കുക. ഷോർട്ട് കട്ട് B ആണ് വരുന്നത്. നമ്മളിവിടെ പോയി ബ്രഷ് ടൂൾ എടുക്കുന്നു. ബ്രഷ് ടൂൾ എടുത്ത് പുതിയൊരു ലെയർ എടുക്കുക. കൺട്രോൾ ഷിഫ്റ്റ് N press ചെയ്തുകൊണ്ട് പുതിയൊരു ലെയർ എടുത്തു. ലെയർ എടുത്തതിന് ശേഷം നമ്മളിത് ഇവിടെ കാലിൻ്റെ ഭാഗത്ത് വെച്ച് ഇപ്പോൾ ബ്ലാക്ക് കളർ നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ ബ്രഷ് ടൂൾ എടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കൺട്രോൾ T കൊടുത്ത് ഒരു ട്രാൻസ്ഫോം സെലക്ഷൻ ചെയ്ത് കീബോർഡിൽ ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് ഈ ഒരു സെൻറ്റർ പോയിന്റിനെ പിടിച്ച് ഇങ്ങനെ ഒന്ന് താഴേക്ക് കൊടുക്കുമ്പോൾ ആ ഒരു നമ്മളിപ്പോൾ ബ്രഷ് കൊടുത്തത് ഇതുപോലെ ഈ ഒരു ഷേപ്പിൽ കിട്ടും. അതിനെ നമുക്ക് ഗാന്ധിജിയുടെ തൊട്ട് താഴത്തെ ലെയറായിട്ട് കൊടുക്കാം. കൺട്രോൾ പ്ലസ് ലെഫ്റ്റ് ബ്രാക്കറ്റ് ഒരു തവണ കൊടുക്കുക. അപ്പോൾ ഈ ചെരുപ്പിൻ്റെ ഈ ഒരു ഭാഗത്തേക്ക് കാലിൻ്റെ ഈ ഒരു ഭാഗത്തേക്ക് കൊണ്ട് വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് അതിൻ്റെ തന്നെ ഒരു കോപ്പി ആൾട്ട് പ്രസ് ചെയ്തുകൊണ്ട് ഇങ്ങനെ ഡ്രാഗ് ചെയ്യുന്നേക്ക് ഇവിടേക്ക് കൊടുക്കാം. അപ്പോൾ നമ്മൾ കൊടുത്ത രണ്ടിൻ്റെയും ഒപ്പാസിറ്റി നമ്മളിവിടെ 100-ൻ്റെ സ്ഥാനത്ത് നമ്മൾ ഒരു 70 കൊടുത്താൽ മതിയാകും. ഓക്കെ, ആ രണ്ടിന് നമ്മൾ ഒപ്പാസിറ്റി 70 കൊടുത്താൽ മതി. അപ്പോൾ ചെറിയൊരു ഷാഡോ എഫക്റ്റ് ആ ഒരു ഫയലിന് ഇവിടെ കിട്ടും. ഇതിൻ്റെ തന്നെ ഒരു കോപ്പി എടുത്ത് നമുക്ക് ഈ പെൺകുട്ടിയുടെ ഇമേജിനും ഇതുപോലെ നമുക്കൊരു ഷാഡോ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഫയലിൽ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം നമ്മൾ കൊണ്ടുവച്ചിട്ടുണ്ട്. ഏകദേശം എല്ലാം ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ഇതുപോലൊരു പോസ്റ്റർ എങ്ങനെ ഡിസൈൻ ചെയ്യാമെന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളത്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ നമ്മുടെ വീഡിയോ കാണുന്ന ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. അവരോടാണ് പറയുന്നത്, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.